തൊലിപ്പുറത്ത് കണ്ടുവരുന്ന മൊരിച്ചിൽ, അതുപോലെ തന്നെ ചൊറിച്ചിൽ, ഡ്രൈനെസ്, ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉള്ള ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള മരുന്നിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പൊതുവെ നമ്മൾ എപ്പോഴും കാണുന്ന നമ്മുടെ ശരീരത്തിലെ ചില പാർട്ടുകളിലൊക്കെ കൂടുതലായിട്ട് ഡ്രൈനെസ് വന്നിട്ട് അതിങ്ങനെ മൊരിഞ്ഞിരിക്കുന്നൊരവസ്ഥ, അല്ലെ ഒരു വിണ്ട് കീറുന്ന പോലെ തന്നെ സ്കിന്നിന്റെ പുറം ഭാഗത്ത് കണ്ടുവരുന്ന ഒരു സാഹചര്യം. അവിടെ തന്നെ പിന്നെ കാലക്രമേണ അത് ചൊറിച്ചിലാവുകയും അവിടെ ചൊറിഞ്ഞ് പിന്നെ വ്രണമായിട്ട് പൊട്ടി രക്തവും അത് ചലവും ഒക്കെ ഒലിച്ചു വരുന്ന ഒരവസ്ഥയൊക്കെ പൊതുവെ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലീഫാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതാണ് ആ ഒരു മരുന്ന് തയ്യാറാക്കാൻ വേണ്ടി വരുന്ന ഒരു ഔഷധ ഇല എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റമാണ് എരിക്കിന്റെ ഇല, അല്ലെ? ഈ എരിക്കിന്റെ ഇലയിലാണ് നമുക്ക് ഈ ഒരു മരുന്ന് തയ്യാറാക്കി എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ എരിക്കിന്റെ ഇല നമുക്ക് ഇതിൽ മരുന്ന് തയ്യാറാക്കുമ്പോൾ ഒരു കൂട്ടുകൂടി നമുക്ക് ആവശ്യമുണ്ട്. വേറൊരു കൂട്ട് മരുന്ന് കൂടി തയ്യാറാക്കി നമ്മൾ മുന്നേ അത് റെഡിയാക്കി വെക്കുകയും അതിനുശേഷം ആ ഒരു മരുന്ന് എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു ഇലയുമായി ബന്ധപ്പെടുത്തി ഒരു മരുന്ന് തയ്യാറാക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് തയ്യാറാക്കി വെക്കേണ്ട മരുന്നെന്ന് പറഞ്ഞാൽ നല്ല നാടൻ മഞ്ഞൾ കിട്ടും. ആ മഞ്ഞളിട്ട് കാച്ചിയ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ മഞ്ഞളിട്ട് നമ്മൾ കാച്ചുക. മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാടൻ നാടൻ മഞ്ഞളെടുത്തിട്ട് നമ്മൾ കാച്ചിയെടുത്ത എണ്ണ ഒരു കുപ്പിയിലേക്ക് വാർന്ന് വെക്കുക. ആ എണ്ണയാണ് നമ്മൾ ആവശ്യാനുസരണം എടുത്ത് നമുക്ക് ഈ ഒരു മരുന്ന് കൂട്ടിൽ തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ ഒരു മരുന്ന് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. മഞ്ഞൾ ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണ തയ്യാറാക്കി കുപ്പിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോവാം. ഇതാ മരുന്ന് തയ്യാറാക്കി എടുക്കുന്നത് വെച്ചാൽ ഇതാ ജസ്റ്റ് നോക്കിക്കോളൂ. ഇതാ ഈ ലീഫ് കണ്ടോ? അപ്പൊ ഈ എരിക്കിന്റെ ഇലയെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, ഇതിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറിൽ വരും, പാല് പോലെ, അല്ലേ? സി കണ്ടോ, നല്ല പാല് പോലെ വരുന്ന കണ്ടോ? അപ്പൊ ഇത് ഇങ്ങനെ ഈ ഇത് നമുക്കൊരു സ്പൂൺ എടുക്കണം. അപ്പോൾ ആവശ്യാനുസരണം നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു പക്ഷേ കൂടുതലായിട്ട് നമുക്ക് എടുക്കേണ്ടി വരും. കണ്ടോ, അതിങ്ങനെ പൊട്ടിച്ച് കണ്ടോ, കറ പോലെ ആ പാല് പോലെ ഇങ്ങനെ വരും. കണ്ടോ, ഇത് പറിച്ചെടുത്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കൂടുതലായിട്ട് നമുക്ക് പാല് കിട്ടുന്നതാണ്. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ആ വൈറ്റ് പാലായിട്ട് വരും. അപ്പൊ ഈ പാല്, ഈ എരിക്കിൻ്റെ പാലെടുത്തതിന് ശേഷം അതൊരു ചെറിയ സ്പൂൺ പാലാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഈ പറഞ്ഞ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മഞ്ഞൾ കൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മരുന്ന്, ഒരു സ്പൂൺ ഈ പാലാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഈ ഓയിൽ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എവിടെയാണോ ഈ ഡ്രൈനെസ് ഉള്ളത് അല്ലെങ്കിൽ വിണ്ട് കീറിയിരിക്കുന്നത്, ആ ഒരു മൊരിച്ചിലായിട്ട് നിൽക്കുന്ന അവസ്ഥ അവിടെ ഒന്ന് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്താൽ ഏകദേശം രണ്ട് മണിക്കൂർ നമ്മൾ മിനിമം നമ്മൾ ഹോൾഡ് ചെയ്യണം. അതിനുശേഷം കഴുകി കളയുന്നത് കൊണ്ട് ദോഷമില്ല. ഒരു പ്രാ ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ എരിക്കിൻ്റെ പാലിൽ ഈ പറഞ്ഞ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള മഞ്ഞളും കൂടെ ചേർത്ത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മരുന്നും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഔഷധ മരുന്ന് തയ്യാറാക്കി പുരട്ടേണ്ടത്. ഈ പറഞ്ഞ പോലെ തന്നെ ചൊറിച്ചിൽ മാറാനും അതുപോലെ മൊരിച്ചിൽ മാറാനും ഈ മരുന്ന് വളരെ എഫക്റ്റീവാണ്. യാതൊരു പാർശ്വഫലങ്ങളുമില്ല. നമുക്ക് കാലിൻ്റെ ഭാഗത്ത്, കൈയുടെ ഭാഗത്തൊക്കെ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളിലാണെങ്കിലും ഈ ഒരു ഇത്തരത്തിൽ വിഷയ ബുദ്ധിമുട്ടുള്ള കുട്ടികളിലും നമുക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ പ്രായമുള്ള കുട്ടികളല്ല, ചുരുങ്ങിയത് ഒരു മൂന്ന് നാല് വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള കുട്ടികൾക്കാണ്. കാരണം സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ എരിക്കിൻ്റെ ഈ ഒരു പാല് അത് വീണ് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ഇച്ചിങ് കൂടാൻ സാധ്യതയുണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാകുമ്പോൾ പൊതുവെ. കാരണം അതിൻ്റെ ആ ഒരു കറയിൽ അത്രത്തോളം ഔഷധ പല ബാക്ടീരിയകളെയും നശിപ്പിച്ച് കളയാനുള്ള കപ്പാസിറ്റി ഒരു എരിക്കിൻ്റെ ഇലയിലുണ്ടെന്നാണ്. അത്രയും ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് ഈ എരിക്കിൻ്റെ ഇല എന്ന് പറയുന്നത്. സാധാരണ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാവും, എരിക്കിൻ്റെ ഇല എടുത്തിട്ടാണ് നമ്മൾ ആയുർവേദത്തിൽ കിഴിയെല്ലാം അല്ലെ അത് അരിഞ്ഞെടുത്തിട്ട് അത് കാച്ചി അതിനെ നമ്മൾ കിഴിയായിട്ട് കെട്ടി എടുത്തതിന് ശേഷമാണ് കിഴി കുത്തി കൊടുക്കുന്നത്. അത്രത്തോളം വിഷാംശം നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തിനെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ പറഞ്ഞ എരിക്കിനുണ്ട്. പൊതുവെ ടോക്സിൻസിനെയൊക്കെ അബ്സോർബ് ചെയ്തെടുക്കാനുള്ള കപ്പാസിറ്റി, സ്കിന്നിലുണ്ടാവുന്ന റാഷസുകൾ, സ്കിന്നിലുണ്ടാവുന്ന ചൊറിച്ചിലുകൾ, സ്കിൻ ഡിസീസിനൊക്കെ ഈ എരിക്കിൻ്റെ ഇല വെച്ചിട്ട് പല മരുന്നുകളും നമ്മൾ പ്രയോഗിക്കാറുണ്ട്. എന്നാൽ ഈ പറഞ്ഞ മരുന്ന് കൂട്ടാണ് ഈ നമുക്ക് ഈ സ്കിന്നിൽ കണ്ടുവരുന്ന മൊരിച്ചിലും അതുപോലെ ചൊറിച്ചിലും മാറ്റിയെടുക്കാൻ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നെന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് പതിനഞ്ച് ദിവസം നമ്മൾ പുരട്ടുമ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് ദിവസം, ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മരുന്ന് മരുന്ന് കൂട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Dr Sajid kadakkal എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.